നീയും ഞാനും നമ്മുടെ സ്വപ്നങ്ങളും. രചന വിനു മഠത്തിൽ. അവതരണം Shahul Malayil. പോർച്ചിൽ ബുള്ളറ്റ് നിർത്തിയിട്ടും ആരെയും കാണാത്തതുകൊണ്ട് ഞാനൊന്ന് ഹോണടിച്ച് നോക്കി. അകത്തുനിന്ന് അമ്മ ഒന്ന് തല നീട്ടിയത് ഒഴിച്ചാൽ വേറെ വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. പ്രിയപത്നി എവിടെയാണാവോ? സാധാരണ വൈകിട്ട് ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവൾ ഈ സിറ്റൗട്ടിൽ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പുഞ്ചിരിക്കുന്ന അവളുടെ മുഖം ഒന്ന് കണ്ടാൽ തന്നെ മനസ്സിനൊരാശ്വാസ. മനസ്സിൽ മൂടിക്കെട്ടി നിൽക്കുന്ന കാർമേഘങ്ങളെല്ലാം അങ്ങ് പെയ്തൊഴിയും. വണ്ടി വന്ന് നിന്നെ ഈ ഹോൺ അടിച്ചതിൻ്റെ ശബ്ദമൊക്കെ കേട്ടിട്ട് ഓടി വരാതിരിക്കണമെങ്കിൽ കാരണം അല്പം ഗുരുതരാണെന്ന് എനിക്ക് തോന്നി. വണ്ടി സ്റ്റാൻഡിൽ വെച്ചുകൊണ്ട് ഞാൻ ഹാളിലേക്ക് കയറി. അമ്മ സീരിയലും കണ്ടിരിക്കുന്നു. പെങ്ങളെന്ന കാന്താരിയെ കാണാനുമില്ല. ടി വിയുടെ നേർത്ത ശബ്ദമൊഴിച്ചാൽ മറ്റൊരു ശബ്ദവും കേൾക്കാനുമില്ല. ഞാൻ പതുക്കെ അടുക്കളയിലേക്കൊന്ന് എത്തി നോക്കി. അവളവിടെ ഇല്ല. ഇവളിത് എവിടെ പോയി? പിറുപിറുത്തുകൊണ്ട് അവൾക്ക് വാങ്ങിയ ചോക്കോ ബാറും കൊണ്ട് ബെഡ്റൂമിലേക്ക് കടന്നുകൊണ്ട് ഞാൻ ലൈറ്റ് തെളിയിച്ചു. കട്ടിലിൽ ചുമരിന് അഭിമുഖമായി അവൾ ചെരിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ? സമയം പതിനൊന്ന് മുപ്പായിട്ടുള്ളല്ലോ. ഇവൾക്കിത് എന്തു പറ്റി? അച്ചുമോളെ? കട്ടിലിൽ അവളോട് ചേർന്നിരുന്നുകൊണ്ട് എളിയിലൂടെ കൈയിട്ട് ഞാൻ അവളെ എന്നോട് ചേർത്ത് പിടിച്ചു. പെട്ടെന്ന് അവളെ കൂട്ടിപ്പിടിച്ച അതേ സ്പീഡിൽ എൻ്റെ കൈ പുറകിലേക്ക് പറന്നുപോയി. അതിൻ്റെ ശക്തിയിൽ കട്ടിലിൻ്റെ തുമ്പത്തിരുന്ന് ഞാൻ ചന്തി കുത്തി നിലത്തേക്ക് മറിഞ്ഞു വീണു. വീണു കുത്തിപ്പോയ ചന്തിയും തടവി എഴുന്നേറ്റപ്പോഴാണ് കൂട്ടിപ്പിടിച്ച കൈ അവൾ ദേഹത്തുനിന്ന് എടുത്തെറിഞ്ഞതാണെന്ന് മനസ്സിലായത്. അച്ചുമ നോക്ക്, ഇതാ നിന്റെ ഫേവറേറ്റ് ചോക്കോബാർ. അതവിടെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ രണ്ടിന് പുറകോട്ട് മാറി തിരിഞ്ഞു നിന്നു. ദേ നോക്കടി, നിന്റെ വിനോട്ടം ചന്തി കുത്തി നിലത്ത് വീണടി, വല്ലാണ്ട് വേദനിക്കുന്നടി, ഒന്ന് തടവി തന്നേടി. അവള് തടവി തരുന്ന സ്വപ്നം കണ്ട് തിരിഞ്ഞു നിന്ന് എൻ്റെ തലയുടെ പുറകിൽ ഊക്കോടെ എന്തോ ഒരു വസ്തു പറന്നു വന്ന് കൊണ്ടു. കണ്ണിലൂടെ നാല് പൊന്നീച്ച തിളങ്ങിയതും രണ്ട് കിളി കലപില ചിലച്ചും കൊണ്ട് പറന്നുപോയി. തലയും ചന്തി അമർത്തി തടവിക്കൊണ്ട് തിരിഞ്ഞു നോക്കിയത് മുടിയഴിച്ചിട്ട് ഭദ്രകാളിയെപ്പോലെ ഉണ്ടക്കണ്ണുരുട്ടി എന്നെ തുറിച്ചു നോക്കി നിൽക്കുന്ന എൻ്റെ നല്ല പാതിയുടെ മുഖത്തേക്കാണ്. അവളുടെ മട്ടും ഭാവം കണ്ട് കിളി പോയി പകച്ച് പണ്ടാരടങ്ങി നിൽക്കുന്ന എൻ്റെ മുമ്പിലേക്ക് ഒരു കുതിപ്പിന് അവൾ വന്നു നിന്നു. സമയത്രയായി? എൻ്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് അവൾ മുരണ്ടു. മുറിയിലെ സി എഫ് എൽ ബൾബിന്റെ വെളിച്ചത്തിൽ അവളുടെ കണ്ണും മൂക്കിൻ തുമ്പിലെ ചുവന്ന കല്ലും ഒരൽപ്പം മിന്നി. വല്ലാത്തൊരു മിന്നൽ. പതിനൊന്നര. ഇത് ചോദിക്കാനാണോ നീ ഇത്രയും പോസ് കാണിച്ച്? സില്ലികൾ. അതും പറഞ്ഞുകൊണ്ട് അവിടെ നുണക്കുഴികളിൽ പിച്ചാൻ നീട്ടിയ കൈ തട്ടിത്തെറിപ്പിച്ച് വരാലിനെ പോലെ അവൾ ഒഴിഞ്ഞു മാറിയിട്ട് എന്നെ കൊല്ലുന്നൊരു നോട്ടം നോക്കി. നിങ്ങൾ ഇന്ന് രാവിലെ ഇവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ എന്നോടെന്താ പറഞ്ഞെന്ന് ഓർമ്മയുണ്ടോ? ഞാനെന്ത് പറഞ്ഞു? എന്നും തരുന്ന പോലെ നിനക്ക് ഉമ്മ തന്നിട്ടല്ലോ ഞാൻ പോയത്. നീയും എനിക്ക് ഉമ്മ തന്നല്ലോ. പിന്നെന്താ, ഇനിയും വേണേ തരാലോ. കള്ളച്ചിരിയോടെ അവിടെ അടുത്തേക്ക് നീങ്ങിയതും അവൾ ഓടിക്കയറി ചുമരിനോട് ചേർന്ന് നിന്നുകൊണ്ട് എന്നെ നോക്കി അലറി. വൃത്തിയിട്ടന്നെ നിൽക്കടാ അവിടെ. ഞാൻ നിന്നെടുത്ത് സ്റ്റാച്ചു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല, പക്ഷെ എനിക്കറിയാം തമ്പുരാൻ കാലത്ത് എന്താ മൊഴിഞ്ഞെന്ന്. ഇന്ന് വൈകുന്നേരം എന്നെയും കൂട്ടി തളിക്ഷേത്രത്തിൽ പോവാന്ന് പറഞ്ഞില്ലായിരുന്നോ? എന്നിട്ട് രാത്രി ബുള്ളറ്റിൽ എന്നെ കറക്കാൻ കൊണ്ടാവുന്നു, തട്ടുദോശ ഓംലെറ്റ് വാങ്ങിത്തരാന്ന് പറഞ്ഞില്ലായിരുന്നോ? എന്നിട്ട് നിങ്ങൾ വന്നോ? ദേവിയേ.
ഇത്തവണ മിന്നിയത് അവിടെ കണ്ണും മൂക്കുത്തിയൊന്നല്ല, ഒരൊന്നൊന്നര കൊള്ളിയൻ. അതും എൻ്റെ നെഞ്ചത്ത് തന്നെ. സംഭവമുള്ളതാ. കഴിഞ്ഞൊരാഴ്ചയായി അവൾ ഈ കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ പിന്നാലെ നടക്കുന്നു. അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനായിട്ട് പറഞ്ഞ് എരിയേറ്റിയതാ. അപ്പൊ ഇന്നത്തെ കാര്യം തീരുമാനമായി. ഇന്നെൻ്റെ കടത്തം തറയിൽ. ഒരു ഭ്രാന്തി പെണ്ണിനെ കെട്ടണമെന്ന് പറഞ്ഞ് ഇൻക്വിലാബ് വിളിച്ച് നടന്നപ്പോൾ ഞാൻ അറിഞ്ഞില്ല ശിവനെ, ഇതുപോലൊരു മുഴുഭ്രാന്തിയാണ് തറയിൽ വന്ന് വീഴുവാന്ന്. ഉണ്ടായിരുന്ന പ്രണയം എട്ട് നിലയിൽ പൊട്ടിയതിന്റെ സങ്കടം തീർക്കാൻ എഫ് ബിയിലെ സെന്റി കഥകളും പോസ്റ്റും ഇട്ട് നടക്കുന്ന കാലം. മുഖപുസ്തകത്തിൽ എൻ്റെ മുഖം അജ്ഞാതമായിരുന്നിട്ട് കൂടി വീഡിയോ കോളിൽ വന്ന്, ഡോ എനിക്ക് തന്നെ ഇഷ്ടമാണ്, തന്നെ മനസ്സിലുള്ള ഭ്രാന്തി പെണ്ണ് ഞാനായിക്കൊള്ളാം, തനിക്കിങ്ങനെ കെട്ടാൻ പറ്റുമോ എന്ന് ചോദിച്ച അക്ഷരാർത്ഥത്തിൽ അവളെന്നെ ഞെട്ടിച്ചപ്പോൾ ഞാൻ പകരം ചോദിച്ച് അമ്മയോടൊപ്പം അവളെ അങ്ങ് പെണ്ണാണാൻ പോയിട്ടായിരുന്നു. പിന്നെ ഒരു കാര്യം, ഇപ്പൊ ചാടിയടിച്ച് എന്നെ തിന്നാൻ വന്ന ഈ ജന്തു പെണ്ണുണ്ടല്ലോ, നനഞ്ഞ കോഴിക്ക് ഏറുകൊണ്ട് പോലെയാണ് അന്ന് ചായം കൊണ്ട് എൻ്റെ മുമ്പിൽ വന്ന് നിന്ന്. ഡോ താൻ കുളിക്കുന്നില്ലേ, ഇല്ലേ പുറത്തേക്ക് പോ, എനിക്ക് കുളിക്കണം. ഞാൻ അവളെ ദയനീയമായി നോക്കി. എന്നത്തെയും പോലെ ഒപ്പം കുളിക്കാമെന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് സംഭവിക്കുന്ന അനിഷ്ടകരമായ സംഭവവികാസങ്ങൾ ഓർത്ത് ഒന്നും മിണ്ടാതെ ഞാൻ കുളിമുറിയിലേക്ക് കയറി. കുളിയും ജപവുമെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയതും എന്നെ തള്ളിത്തെറിപ്പിച്ച് കൊടുങ്കാറ്റ് പോലെ അവൾ കുളിമുറിയിലേക്ക് പോയി. ഇറച്ചിക്കടയുടെ മുമ്പിൽ പട്ടിയിരിക്കുന്ന പോലെ അടഞ്ഞ വാതിൽ മുമ്പിൽ അല്പസമയം നിന്നിട്ട് പ്രയോജനമൊന്നുമില്ലെന്ന് മനസ്സിലാക്കിയ ഞാൻ എന്തോ കളഞ്ഞ അണ്ണാനെ പോലെ ബെഡിലിരുന്നു. എന്നോടുള്ള ദേഷ്യം മുഴുവൻ അവൾ കുളിമുറിയിലെ ബക്കറ്റിനോടാണ് തീർക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ ഞാൻ കട്ടിലിൽ കമിഴ്ന്നങ്ങ് കിടന്നു. ബാത്റൂമിലെ ഒച്ചപ്പാടും ബഹളവുമെല്ലാം നിലച്ചു. അവിടെ കുളി കഴിഞ്ഞു എന്ന് തോന്നുന്നു. ബാത്റൂമിൻ്റെ വാതിൽ തുറക്കുന്ന ശബ്ദം മുഴങ്ങി. ഞാൻ അനങ്ങാതെ കിടന്നു. പെട്ടെന്ന് ചന്ദ്രികാ സോപ്പിൻ്റെയും ഡൗ ഷാമ്പുവിൻ്റെയും സുഗന്ധം മുറിയിൽ നിറഞ്ഞു. ഞാനും ഇതൊക്കെ തേച്ചാണല്ലോ കുളിച്ച്, എന്നിട്ട് എനിക്കില്ലാത്ത മണം ഇവൾക്ക് എവിടുന്നാ എന്ന് ചിന്തിച്ചുകൊണ്ട് ഞാൻ തലയുയർത്തി അവളെ നോക്കിയതും ഞെട്ടി തവിടുപൊടിയായി ചാടി എഴുന്നേറ്റ് പോയി. എൻ്റെ കാവി മുണ്ടും കറുപ്പ് ഷർട്ടുമായിരുന്നു അവളുടെ വേഷം. മുണ്ട് മാടിക്കുത്തിയ ഷർട്ടിൻ്റെ കൈ മടക്കി വെച്ച് നനഞ്ഞ മുടി ഉച്ചിയിൽ കെട്ടിവെച്ചിരിക്കുന്നു. എന്നെ നോക്കിക്കൊണ്ട് അവൾ കട്ടിൽ നിന്ന് ബെഡ്ഷീറ്റും തലയിനെടുത്ത് നിലത്തിട്ടു. ഡി അച്ചുമ്മ, നീ താഴെ കിടക്കണ്ട, വാ നമുക്ക് കട്ടിൽ കിടക്കാം. എൻ്റെ ഉള്ളിൽ ഒരു ബാലൻ കെ നായർ തലപൊക്കി. പക്ഷേ വിജയശാന്തിയെപ്പോലെ നിൽക്കുന്ന അവിടെ മുമ്പിൽ പ്രേം നസീർ ആവുന്നതാണ് എന്തുകൊണ്ടും ബെറ്ററെന്ന് എനിക്ക് തോന്നി. ഒരു ലോഡ് റൊമാൻസ് മുഖത്ത് വാരി തേച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നീങ്ങിയതും അവൾ കട്ടിലേക്കൊരു ചാട്ടം. നിങ്ങളാ നിലത്തെടുക്കുന്നത്, ഞാനല്ല. നിലത്തിട്ട ബെഡ്ഷീറ്റിലേക്ക് നോക്കി അവൾ ആജ്ഞാപിച്ചു. ഈശ്വര, ഇന്ന് പട്ടിണിയാണോ? എൻ്റെ ആത്മതം അല്പം ഉറക്കെയായി പോയി. വിശന്നിരിക്കുന്നതിൻ്റെ മുമ്പിൽ ചൂട് പൊറാട്ടയും ആവി പറക്കുന്ന ബീഫ് ഫ്രൈയും വെച്ചിട്ട് തിന്നരുത് എന്ന് പറഞ്ഞ അവസ്ഥയായി എൻ്റേത്. ഒലക്ക് വിഴുങ്ങിയതുപോലെ അവളെയും നോക്കി നിൽക്കുന്നതിനിടക്ക് അവൾ ലൈറ്റ് ഓഫ് ചെയ്ത് കളഞ്ഞു. മുറിയിൽ സർവത്ര അന്ധകാരം. എങ്ങനെയൊക്കെയോ തപ്പിപ്പിടിച്ച് ഷീറ്റ് വിരിച്ച് ഞാനതിൽ മലർന്നു കിടന്നു. ഇരുട്ടിനോട് കണ്ണുകൾ പൊരുത്തപ്പെട്ടപ്പോൾ കട്ടിലിൽ ഒരു വശം തിരിഞ്ഞ് അവൾ കിടക്കുന്ന ഒരു നിഴൽ പോലെ ഞാൻ കണ്ടു. ഇത്തവണ ടി ജി രവിയാ എൻ്റെ ഉള്ളിൽ നിന്ന് ഏന്തി വലിഞ്ഞ് ഒളിഞ്ഞു നോക്കിയത്. കട്ടിൽ കയറി അവളെ കെട്ടിപ്പിടിച്ച് കിടന്നാലോ? അല്ലെങ്കിൽ അത് വേണ്ട, മതം പൊട്ടി ഒറ്റയാൻ്റെ കാലിൻ്റെ അടിയിൽ കുടുങ്ങിയ അവസ്ഥയാവും. ഞാൻ പതിയെ എഴുന്നേറ്റ് സീറോ ബൾബ് തെളിയിച്ചു. ജനലിലൂടെ ഒഴുകിയിറങ്ങിയ ഇളം കാറ്റിൽ അവളുടെ തലമുടി മെല്ലെ ഇളകുന്നുണ്ടായിരുന്നു.
അവളുടെ അരികിലിരുന്നുകൊണ്ട് മുഖത്തേക്ക് വീണിടക്കുന്ന മൃദുലമായ തലമുടി പതിയെ കോതി ഒതുക്കി. അവളുടെ കൺകോണിലൂടെ ഒലിച്ചിറങ്ങിയ കണ്ണുനീരിൻ്റെ പാട് കണ്ടപ്പോൾ ചങ്കിനകത്ത് വല്ലാത്തൊരു നീറ്റൽ. എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന അവളുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളും വാശികളും നടത്തി കൊടുത്തില്ലെങ്കിൽ പിന്നെ ഞാനൊരാണാണെന്നും ഒരു നല്ല ഭർത്താവാണെന്നും പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? നിത്യവും സിന്ദൂരം ചാർത്തി ചുവന്ന അവളുടെ നെറുകയിൽ ഒരു മൃദുചുംബനം നൽകിക്കൊണ്ട് ഞാൻ എഴുന്നേറ്റു. മുറിയിലെ ലൈറ്റ് തെളിഞ്ഞപ്പോൾ അസ്വസ്ഥതയോടെ അവൾ കണ്ണു തുറന്നു. ഉറങ്ങാൻ കിടന്ന ഞാൻ ജീൻസും ടീഷർട്ടും ജാക്കറ്റും എടുത്തിട്ട് ഷോൾഡർ ബാഗിൽ ഡ്രസ്സ് കുത്തി നിറക്കുന്ന കണ്ട് അവൾ അമ്പരപ്പോടെ എന്നെ നോക്കി. അടുത്ത് നിന്ന് അവളുടെ മുഖം കയ്യിൽ കോരിയെടുത്ത് ഞാൻ ആ ഉണ്ടക്കണ്ണിലേക്ക് പ്രേമത്തോടെ നോക്കി. നീ പെണ്ണേ, തളി മഹാദേവനെ കാണാൻ നമുക്ക് പിന്നൊരിക്കൽ പോവാം. ഈ വൃശ്ചിക തണുപ്പിൽ നമുക്ക് അന്തവും കുന്തവും ലക്ഷ്യവും അതിർവരമ്പുകളും ഇല്ലാത്തൊരു യാത്ര പോവാം. നീയും ഞാനും നമ്മുടെ സ്വപ്നങ്ങളും. വാ. അവളുടെ മൂക്കിൻ തുമ്പിലെ ചുവന്ന കല്ലിലും കുസൃതികൾ ഒളിപ്പിച്ച നുണക്കുഴി കവിളിലൊരു ഉമ്മ കൊടുത്തുകൊണ്ട് ഞാനൊരു ജീൻസ് അവൾക്ക് നേരെ നീട്ടി. അവിശ്വാസം നിറഞ്ഞ കണ്ണുകൾ കവിഞ്ഞൊഴുകിയ കണ്ണുനീർ തുടച്ചു മാറ്റിക്കൊണ്ട് എൻ്റെ ചുണ്ടുകൾ അവളുടെ അധരങ്ങളാൽ ബന്ധിച്ചു. ചൊടിയിണകൾ അകന്നപ്പോഴും എൻ്റെ ചുണ്ടുകൾ അവളുടെ പല്ലുകൾക്കിടയിലായിരുന്നു. ഉടുത്തിരുന്ന കാവ്യ ഉടുത്തിരുന്ന കാവ്യമുണ്ട് അഴിച്ചു വലിച്ചെറിഞ്ഞ് അവൾ ആ ജീൻസ് കുത്തി വലിച്ച് കയറ്റി. അവളുടെ ജാക്കറ്റും ഹെൽമെറ്റും എടുത്ത് മുറിയിലെ ലൈറ്റ് അണച്ച ശബ്ദം കേൾപ്പിക്കാതെ വാതിൽ തുറന്ന് ഞങ്ങൾ പുറത്തേയാടി. ബുള്ളറ്റ് സ്റ്റാർട്ടാക്കാതെ വീടിനടുത്തുള്ള കവലവരെ തള്ളി. ബാഗ് പെട്രോൾ ടാങ്കിന് മേലെ വെച്ച് കെട്ടി ഞാനവളെ നോക്കി. എന്നാ പോവാം വിനേട്ടാ, ഞാൻ ഓടിക്കട്ടെ? അത് പൊളിക്കും. അവൾ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാനവിടെ പിറകിൽ കയറിയിരുന്ന് ഇടുപ്പിലൂടെ കൈയിട്ട് വരിഞ്ഞ് മുറുക്കിക്കൊണ്ട് പിൻകഴുത്തിൽ പൊള്ളുന്നൊരു മുത്തമിട്ടപ്പോൾ അവളിൽ നിന്നൊരു കുറുകൽ ഉയർന്നു. ബുള്ളറ്റിൻ്റെ കടകട ശബ്ദത്തോടൊപ്പം എൻ്റെ കൈകളും ചുണ്ടുകളും കുസൃതി തുടർന്നുകൊണ്ടിരുന്നു. അവളുടെ കൈവിരലിലെ നീണ്ട നഖങ്ങൾ പലവട്ടം എൻ്റെ കൈത്തണ്ടയിൽ ആഴ്ന്നിറങ്ങി. ഇടയ്ക്കിടെ പുളഞ്ഞുകൊണ്ട് അവൾ ദീർഘനിശ്വാസമുതിർത്തു. പാളയമങ്ങാടിയുടെ തട്ടുകടയുടെ മുന്നിൽ ബുള്ളറ്റ് നിന്നു. വണ്ടിയിൽ നിന്നിറങ്ങിയൊരു കള്ളച്ചിരിയോടെ ഞാൻ അവളെ നോക്കി. വൃശ്ചികത്തിലെ തണുത്ത കാലാവസ്ഥയിലും അവളുടെ മേൽ ചുണ്ടിൽ വിയർപ്പ് തുള്ളികൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. കണ്ണുകളിൽ വല്ലാത്തൊരു ആലസ്യഭാവം, ചുവന്നു തുടുത്ത മുഖം, തൊട്ടാൽ ചോരകിനിയുമെന്ന് തോന്നുന്ന ചുണ്ടുകൾ കടിച്ചു പിടിച്ച് അവളെന്നെ നോക്കി. ഹോ! ആവി പറക്കുന്ന നാല് ദോശയും ഒരു ഓംലെറ്റുമായി ഞാൻ അവിടെ അടുത്തേക്ക് നടന്നു. സെൻട്രൽ സ്റ്റാൻഡിൽ നിർത്തിയിട്ട ബുള്ളറ്റിൻ്റെ സീറ്റിൽ പ്ലേറ്റ് വെച്ചുകൊണ്ട് ഒരു കഷ്ണം ദോശ കീറിയെടുത്ത് തക്കാളി ചട്നിയിൽ മുക്കി അവിടെ വായിൽ വെച്ച് കൊടുത്തു. ദോശയുടെയും ചട്നിയുടെയും പുളിയിൽ അവിടെ മുഖം ചുളിഞ്ഞു. ഒരു ചിരിയോടെ വീണ്ടും അവിടെ നേരെ നീട്ടിയ ദോശ അവളെൻ്റെ വായിലേക്ക് തിരിച്ചു വെച്ച് തന്നു. ഭക്ഷണം കഴിച്ച് അവിടെ കൈയും പിടിച്ച് പാളയം തെരുവിലൂടെ ഞാൻ നടന്നു. പ്രണയാർദ്രമായ രാത്രിയിൽ പൂർണ്ണചന്ദ്രൻ ഞങ്ങളെ നോക്കി ചിരിച്ചു. വിനേട്ടാ, എനിക്ക് വെറ്റില മുറുക്കണം, ഒന്ന് വാങ്ങിത്തരുമോ? എൻ്റെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ കൊഞ്ചി. ഞാൻ ചുറ്റുപാടും നോക്കി. മുറുക്കാൻ വിൽക്കുന്ന ആൾ കടയടക്കാൻ തുടങ്ങുന്നു.
അവളെയും കൂട്ടി ഓടിച്ചെന്ന് ഒരു തളിർ വെറ്റിലിൽ ചുണ്ണാമ്പും പാക്കും അടക്കയും പൊതിഞ്ഞ് അവിടെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. കടക്കാരൻ ഞങ്ങൾ നോക്കി ചിരിച്ചു. ചൂണ്ടുവിരലും നടുവിരലും ചുണ്ടിലേക്ക് ചേർത്ത് വെച്ച് വായിൽ നിറഞ്ഞ മുറുക്കാൻ തുപ്പൽ അവൾ റോട്ടിലേക്ക് നീട്ടി തുപ്പി. ചോര പോലെ ചുവന്ന തുപ്പലിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് അവൾ തുള്ളിച്ചാടി. നോക്ക് നോക്ക്, നല്ലോണം ചുവന്നില്ലേ? നിങ്ങൾ അന്നാൾ മുറുക്കിയപ്പോ ഇത്രയും ചുവന്നില്ലാലോ. ചോരച്ച ചുണ്ടുകൾ കൂർപ്പിച്ച് അവൾ എന്നെ നോക്കി. തുള്ളിച്ചാടി നടന്ന അവളെയും കൂട്ടി ഞാൻ വണ്ടിയുടെ അടുത്തേക്ക് നടന്നു. ഉം, വണ്ടി എടുക്ക്. അയ്യടാ, പുറകിലിരുന്ന് കുരുത്തക്കേട് കാണിക്കാനല്ലേ, മോൻ തന്നെ ഓടിച്ചാൽ മതി, ഞാൻ പിന്നിലിരുന്നോളാം. മുഖം ചുളിച്ച് കൊഞ്ഞനം കുത്തിയിട്ട് അവൾ പുറകോട്ട് മാറിയിരുന്നു. ഞാൻ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അവൾ പുറകിൽ കയറിയിരുന്നു. മാനാഞ്ചിറയെ വലം വെച്ച് വണ്ടി കണ്ണൂർ റോഡിലേക്ക് കയറി. ഞാൻ മറ്റന്നാ കറുപ്പെടുത്താലോ എന്ന് ആലോചിക്കുക. പുറകിലിരിക്കുന്ന അവളെൻ്റെ ചുമലിൽ അമർത്തിയൊരു കടികടിച്ച് വയറ്റിലൊരു നുള്ളും. മാലയിട്ടതിനെ പുല്ലുട തെണ്ടി. എനിക്ക് എപ്പോഴും നിന്റെ ചൂടും പറ്റി നിന്നോടിങ്ങനെ ചേർന്നിരിക്കണം. നീ മാലയിട്ടതൊന്നും നടക്കൂല. അതുകൊണ്ട് ആ പൂതിൻ്റെ മോ എട്ടായി മടക്കി പോക്കറ്റിൽ വെച്ചാൽ മതി കേട്ടോ. കുറുമ്പോട് അത് പറഞ്ഞിട്ട് അവൾ എൻ്റെ ചുമലിൽ വീണ്ടും കടിച്ച്. ഞാൻ അവളെ വലിച്ച് ഒന്നുകൂടെ എന്നോട് ചേർത്തിരുത്തിയപ്പോൾ ഡിസംബറിലെ തണുപ്പിൽ അവളുടെ മെയ്ച്ചൂടിനോടൊപ്പം ഒരു ചുംബനത്തിൻ്റെ ചൂടും അവളെനിക്ക് പകർന്നു തന്നു. ഇപ്പം നിങ്ങൾ കരുതുന്നുണ്ടാവും ഈ ഭ്രാന്തിനും മുഴുഭ്രാന്തിയും കൂടി എങ്ങോട്ടായി നട്ടപ്പാതിരൊക്കെ തുണിയെല്ലാം പൊതിഞ്ഞിട്ട് പോണെന്നല്ലേ. ഓളോട് ചോദിക്കാൻ നിൽക്കണ്ട, ഓൾക്കറിയില്ല. ഞാൻ അവളെയും കൊണ്ട് പൈതൽമല കയറാൻ പോവാ. അപ്പം നിങ്ങൾ വിചാരിക്കും ആ കഥയും ഞാൻ പറയുന്നു. തൽക്കാലം അത് പറയാൻ എനിക്ക് സൗകര്യമില്ല. പിന്നെ എപ്പോഴെങ്കിലും തോന്നിയാ വന്ന് പറയാം. അപ്പോൾ എല്ലാവരോടും സുലാൻ.